മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ സുരക്ഷാ ജോലിയിൽ കേരള പോലീസിന് ഇനി പുതിയ ബോട്ട്. തേക്കടി ബോട്ട് ലാൻഡിംഗിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പോലീസ് മേധാവി T K Vishnu Pradeep boat flag off ചെയ്തു. പതിനാല് സീറ്റ് ബോട്ട് ബോട്ടാണ് നിലവിൽ നീറ്റിലിറക്കിയത്.
കഴിച്ചു. മോബിനെ മോബിനെ തള്ളി വിടണേ.
ഇനി പോലീസിന് തേക്കടിയിൽ നിന്ന് ഇരുപത് മിനിറ്റ് കൊണ്ട് മുല്ലപ്പെരിയാർ അണക്കെട്ടിലെത്താം. പതിനാല് പേർക്ക് യാത്ര ചെയ്യാവുന്ന ബോട്ട് മുപ്പത്തി ഒൻപതര ലക്ഷം രൂപ ചെലവിട്ടാണ് ആഭ്യന്തര വകുപ്പ് വാങ്ങിയത്.
തീർച്ചയായിട്ടും ഏറെ കാലമായിട്ടുള്ളൊരു ആവശ്യമായിരുന്നു മുല്ലപ്പെരിയാർ പോലീസ് സ്റ്റേഷനിലേക്ക് പുതിയൊരു ബോട്ട് വേണമെന്നുള്ളത്. റിലീഫ് ആൻഡ് റെസ്ക്യൂവിലായാലും മറ്റ് സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തുന്നതിനും ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിലും ഒക്കെ വളരെ നിർണായകമായിട്ടായിരിക്കും ഈ ബോട്ട് നമ്മളിനി യൂസ് ചെയ്യാൻ പോവുക. പതിനാല് സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ളൊരു ബോട്ടാണിത്. ടു തൗസൻഡ് ട്വൻറ്റി ഫോർ മോഡലാണ്. കൂടുതൽ എഫക്റ്റീവായിട്ട് ഇവിടെ പോലീസിംഗ് നടത്താൻ ഈ ബോട്ട് തീർച്ചയായിട്ടും നമ്മളെ സഹായിക്കും.
മുമ്പൊരു ബോട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് ഉപേക്ഷിക്കുകയാണോ അതോ?
ഇല്ല, അത് നമ്മൾ പാരലായിട്ട് നമ്മളതും റൺ ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ നമുക്ക് ഈ പുതിയൊരു ബിൽഡിംഗ് പണിയാനായിട്ടുള്ളൊരു സ്ഥലമൊക്കെ അനുവദിച്ചിരുന്നു. പിന്നെ അത് പണി നടക്കാത്തൊരു സാഹചര്യം ഉണ്ടല്ലോ. അപ്പോൾ അതിനകത്ത് എന്തെങ്കിലും നടപടി പുരോഗതി?
ഇല്ല, അതിൽ ഫോളോ അപ്പ് നടന്നു വരുന്നുണ്ട്. അത് ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിൽ ഫോളോ അപ്പ് നടന്നു വരുന്നുണ്ട്. അത് പേപ്പർ പ്രൊസീജിയർ കംപ്ലീറ്റ് ആവാനുള്ള താമസം മാത്രമേ ഉള്ളൂ. കംപ്ലീറ്റ് ആവുന്ന.
തേക്കടിയിൽ പോലീസ് സേനയ്ക്ക് രണ്ട് ബോട്ടുകളുണ്ടായിരുന്നെങ്കിലും ഇവയിലൊന്ന് തകരാറിലായിട്ട് ഏറെ നാളായി. ഇരുപത് പേർക്ക് സഞ്ചരിക്കാൻ കഴിയുമായിരുന്ന മറ്റൊരു ബോട്ടിൽ സുരക്ഷാ പ്രശ്നങ്ങളുടെ പേരിൽ നിലവിൽ ഒൻപത് പേർക്ക് സഞ്ചരിക്കാൻ മാത്രമാണ് അനുമതിയുള്ളത്. ഈ സാഹചര്യത്തിൽ പുതിയ ബോട്ട് ലഭിച്ചത് പോലീസ് സേനയ്ക്ക് ഏറെ സഹായകരമാകും. Idukki vision news, Kumily.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.